വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എത്തപ്പൈ. എത്തപ്പൈ എന്ന് കേട്ടാൽ അപമാന ദൂഷിതമാകണം അന്തരംഗം എന്നാണ് മഹാകവി വള്ളത്തോൾ പണ്ട് പാടിയത്. ഇനി വള്ളത്തോൾ അങ്ങനെയല്ല പാടിയെങ്കിൽ പോലും ഇപ്പോഴത്തെ നിലയ്ക്ക് അങ്ങനെ പാടുന്നതാണ് ഉചിതം. അപ്പോൾ അങ്ങനെയുള്ളൊരു മഹാസംഘടന, ആ സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നു. പുതിയ പരിപാടിയും പുതിയ നയ സമീപനങ്ങളുമൊക്കെ തീരുമാനിച്ച്, പ്രത്യേകിച്ച് സ്വകാര്യ സർവകലാശാലകൾ വരികയാണ്. അവിടെ എങ്ങനെ കൊടി പിടിക്കാം, എങ്ങനെ അത് താറുമാറാക്കാം, എങ്ങനെ വൈസ് ചാൻസലർമാരുടെ താടിക്കിട്ട് തട്ടാം, എങ്ങനെ സിൻഡിക്കേറ്റിലും സെനറ്റിലും നുഴഞ്ഞു കയറി അവിടുത്തെ പ്രവർത്തനം സ്തംഭിപ്പിക്കാം, ഇതൊക്കെ പുതിയ വിഷയങ്ങളാണ്. വിപ്ലവ വിദ്യാർത്ഥി സംഘടന നേരിടുന്ന അല്ലെങ്കിൽ നേരിടാൻ പോകുന്ന പുതിയ വെല്ലുവിളികളാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ട നയവും സമീപനവും അടവും തന്ത്രവും പയറ്റും എല്ലാം അവിടെ തീരുമാനിച്ച് ആണ് സമ്മേളനം കഴിഞ്ഞ് സഖാക്കൾ തിരിച്ചു പോയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുതിയ പ്രസിഡൻ്റായിട്ട് ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിക്കാരനായ ശിവപ്രസാദിനെ തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായിട്ട് കണ്ണൂർ ജില്ലയിലെ പാനൂർ സ്വദേശി സഞ്ജീവിനെയും തെരഞ്ഞെടുത്തു എന്നാണ് പത്ര റിപ്പോർട്ടുകൾ കൊണ്ട് കാണുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ, ഇത് കാണുമ്പോൾ, ഈ വിപ്ലവ വിദ്യാർത്ഥി സംഘടന കൈവരിച്ച മഹത്തായ നേട്ടങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതൊക്കെ ആണെങ്കിലും നമ്മുടെ മനസ്സിലൊരു ചെറിയ വിഷാദം, ഒരു നോവ്, ഒരു വേദന തോന്നും. എനിക്ക് തോന്നി. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, നിങ്ങൾക്ക് അനുഭവപ്പെടും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അതെന്ന് വെച്ചാൽ സഖാവ് അനുശ്രീ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി. അതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായി സഖാവ് PM Arsho, ആ സഖാവ് SFIയോട് വിട പറഞ്ഞു. ഇനി സഖാവ് അഖില ലോക നേതാവോ അഖിലേന്ത്യാ നേതാവോ എല്ലാം ആവുമെന്ന് നമുക്കറിയില്ല. ഇപ്പോഴത്തെ നിലയ്ക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം വിരമിച്ചു. വിരമിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. എങ്കിലും പുതുതലമുറയ്ക്ക് വേണ്ടി അദ്ദേഹം സ്ഥാനമൊഴിച്ചു, സ്ഥാനത്യാഗം ചെയ്തു എന്ന് വേണം വിചാരിക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.